ഇനി ഒറ്റ ദിവസമുള്ളൂ സെക്രട്ടേറിയറ്റിന്റെ പരീക്ഷയ്ക്ക്. നിങ്ങൾ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സെക്രട്ടേറിയറ്റ് അറ്റൻഡന്റെ പരീക്ഷ പ്രൈമറി ടെസ്റ്റ് നല്ല മാർക്ക് മേടിക്കാൻ പറ്റിയില്ലെങ്കിൽ മെയിൻ ലിസ്റ്റ് പരീക്ഷയിൽ നല്ല മാർക്ക് മേടിക്കണമെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കരമനയാർ നീളം 68 കിലോമീറ്റർ, ഉൽപാദം ചെമുഞ്ഞിമൊട്ട, ജില്ലകൾ തിരുവനന്തപുരം 16 അറബിക്കടൽ. എന്താണ് കരമനയാർ? നീളം 68 കിലോമീറ്റർ, ഉൽപാദം ചെമുഞ്ചിമൊട്ടയാണ്, ജില്ലകൾ തിരുവനന്തപുരം 16 അറബിക്കടൽ. അപ്പം അതിലൊരു പോയിന്റായിട്ട് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അറബിക്കടലിൽ പതിക്കുന്ന ജില്ല തിരുവനന്തപുരവുമായ ഉൽപാദനം ചെമുഞ്ഞിമൊട്ട, പിന്നെ നീളം 68 കിലോമീറ്ററുമുള്ള നദി ഏതാണ്? ഇതിന്റെ പോയിന്റ് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഉത്തരം എഴുതേണ്ടത് കരമനയാറാണ്. കരമനയാറിലാണ് ഇത്രയും പോയിന്റുള്ളത്. അപ്പോൾ ഈ തെറ്റ് ചെയ്തവർ മാർക്ക് പോകാം.